ടയറ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പോലും നമ്മുടെ ഈ ഡിസ്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ഓടി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം എന്നുള്ളത്.
യൂസ്ഡ് സ്പെയർ പാർട്സുകൾ. അപ്പോൾ ഇത് കണ്ടോ, ഇത് മിലിറ്ററിയുടെ ഒരു ഹൗസിംഗ് ട്യൂബ് ഫുൾ സെറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഫൈവ് ഗിയർ ഫോർ വീൽ ഡ്രൈവിൻ്റെ ഗിയർ ബോക്സ് ഒക്കെ ഇവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് കേട്ടോ.
ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ജീപ്പിൻ്റെയൊക്കെ വീഡിയോ ഇടുമ്പോൾ മിക്കവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ജീപ്പിൽ കിടക്കുന്ന മിലിറ്ററി ഡിസ്കൊക്കെ എവിടെ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാം. പിന്നെ നമ്മുടെ ഈ ഒരു projection lamp, L E D projection lamp എവിടെ നിന്നാണ് കിട്ടി മേടിച്ചതെന്നൊക്കെ ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രൊജക്ഷൻ ലാമ്പ് വാങ്ങിയത് ഓൺലൈനിൽ നിന്നാണ്. അപ്പോൾ എന്താണല്ലോ ഇതിൻ്റെ പല വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഷോപ്പുകളിലൊക്കെ ഇത് കിട്ടുമെന്നുള്ളതും എനിക്കറിയത്തില്ല. പക്ഷെ നമുക്ക് വണ്ടിയിൽ ഇരിക്കുമ്പോൾ അതിന് പുറത്തേക്ക് കാര്യമായിട്ടുള്ള വെട്ടമൊന്നും കിട്ടുന്നൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമുക്ക് രാത്രി അങ്ങനെ അധികം യാത്രയൊന്നും ചെയ്യുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ മിലിറ്ററി ഡിസ്കുകൾ നമുക്ക് ഞാനൊരു നാല് കൊല്ലത്തിന് മുമ്പ് അത് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിയത്. നമ്മുടെ മേജർ ഹോ ഹോൾ ഡിസ്കായിരുന്നു നമ്മുടെ കിടന്നിരുന്നത്. അപ്പോൾ അത് ഞാൻ അതും ടയറും കൂടെ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മിലിറ്ററി ഡിസ്കും ടയറും കൂടെ വാങ്ങുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് വില എന്ന് പറഞ്ഞാൽ അന്നത്തെ വിലയൊന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഇതും കൊടുത്ത് കുറച്ച് പൈസയും കൂടെ ഞാൻ അങ്ങോട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇത് പക്ഷേ നമുക്ക് ഒറിജിനൽ പീസുകൾ നമുക്ക് കിട്ടാൻ വളരെ റെയറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കിട്ടണമെങ്കിൽ തന്നെ നല്ല എമൗണ്ട് കൊടുക്കേണ്ടിയും വരുന്നുണ്ട്. പലരും നല്ല വിലയാണ് ഇതിന് ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പലരും മിലിറ്ററി ഡിസ്കുകൾ കിട്ടാൻ വേണ്ടിയിട്ട് തപ്പി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് എവിടെയാണ് കിട്ടുന്നതെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഒറിജിനൽ കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഉള്ളവർ കൊടുക്കുന്നുമില്ല. ഇതിൻ്റെ ഗുണങ്ങളെല്ലാം മനസ്സിലാക്കിയതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ ഇത് കൊടുക്കാത്തത്. അപ്പോൾ ഈ മിലിറ്ററി ഡിസ്കിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഇത് മിലിറ്ററി ജീപ്പുകളിലുണ്ടായിരുന്ന ഡിസ്കുകളാണ്. അപ്പോൾ മിലിറ്ററിയുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞിട്ട് ജീപ്പുകൾ ലേലത്തിനൊക്കെ വിറ്റ് കഴിയുമ്പം അങ്ങനെ കിട്ടുന്ന ഡിസ്കുകളാണ് നമ്മുടെ ഈ മിലിറ്ററി ഡിസ്കുകൾ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ടയറ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പോലും നമ്മുടെ ഈ ഡിസ്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ഓടി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇത് പൊട്ടിപ്പോകത്തോ അങ്ങനെയൊന്നുമില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇരുമ്പ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നന്നായിട്ട് വെയിറ്റ് ഉണ്ട്. ഒരു ഡിസ്കിന് തന്നെ ഏകദേശം പത്ത് പതിനാറ് കിലോയ്ക്ക് മേളിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മേജറിൻ്റെ ഹോൾ ഡിസ്കൊക്കെയാണെങ്കിൽ രണ്ടോ മൂന്നോ മൂന്ന് കിലോ നാല് കിലോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. എനിക്ക് കറക്റ്റ് വെയിറ്റ് ഒന്നും അറിയത്തില്ല. ഞാൻ ഏകദേശം വെയിറ്റാണ് കേട്ടോ പറയുന്നത്. ഞാൻ വെയിറ്റ് തൂക്കിയൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ജീപ്പിൻ്റെയൊക്കെ ഓൾഡ് സ്പെയർ പാർട്സ് കൊടുക്കുന്ന ഒരു ഷോപ്പ് നമ്മുടെ Adimali യിലുണ്ട്. അവിടെ മിലിറ്ററി ഡിസ്കുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒറിജിനലാണോ duplicate ആണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യവും ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഒറിജിനലാണെങ്കിൽ ഇതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ. എന്ന് പറഞ്ഞാൽ ടയർ ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ ഡിസ്കിൽ തന്നെ വണ്ടി ഓടിയിട്ട് നമുക്ക് നമുക്ക് എത്തേണ്ടടുത്ത് എത്താൻ പറ്റും. ആ ഡിസ്ക് പൊട്ടിപ്പോകത്തൊന്നുമില്ല. പക്ഷേ നമ്മൾ duplicate ആണെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസുകളുണ്ട്. പിന്നെ നമ്മുടെ സാധാ മേജറിൻ്റെ ഡിസ്ക് ആണെങ്കിലും ടയറില്ലാതെ ഓടിക്കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും, വളഞ്ഞൊക്കെ പോകും. പക്ഷേ ഈ ഒരു military disc എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. നമുക്കിപ്പം ടയർ ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം ഓടി പോകാം. ഞാൻ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോയിൽ നമുക്ക് ഇതുപോലെ ഒരു സ്പെയർ പാർട്സ് കടയുണ്ട്. ഓൾഡ് സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു സ്പെയർ പാർട്സ് കടയാണ്. അപ്പോൾ അത് നമ്മുടെ Adimali യിലാണുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ജീപ്പിൻ്റെ എല്ലാവിധ ഐറ്റംസും നമുക്ക് അവിടെ ഉണ്ടെന്നാണ്. ഞാനവിടെ പോയിട്ടുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ military ഡിസ്കുകളുണ്ട്. പിന്നെ അതുപോലെ ജീപ്പിൻ്റെ എല്ലാ ഓൾഡ് പാർട്സുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിനും ചേസും ബോഡി പാർട്സും ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും അവിടെ തന്നെ നമുക്ക് വാങ്ങി വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ ഒത്തിരി കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത് സെലക്ട് ചെയ്തെടുക്കാനും പറ്റും, നല്ലതാണോ എന്നൊക്കെ നോക്കി. ചിലപ്പം ഡാമേജുള്ള പീസുകളും ഉണ്ടാകും, കാരണം ഇത് സെക്കൻഡ് വരുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് ആ ആ ഒരു ഷോപ്പിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. അവിടെ military disc ഉണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം കേട്ടോ. military ഡിസ്കുകൾ ഒറിജിനലാണോ duplicate ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതും നമുക്ക് സിമ്പിളായിട്ട് നോക്കി എടുക്കാനും പറ്റും. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ആ ഒരു ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ Adimali കല്ലാറൂട്ടി റോഡിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഷോപ്പിന് പേരോ കാര്യങ്ങളൊന്നും തന്നെയില്ല. നമുക്ക് ഇവിടെ ഷോപ്പ് അറിയാവുന്നവർക്ക്, ഇങ്ങനൊരു സ്പെയർ പാർട്സ് കടയുണ്ട് എന്നറിയാവുന്നവർക്ക് മാത്രം വരാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ കാണുന്ന ഇതാണ് കട. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് ഇപ്പം ഇവിടെ. അവരെന്തോ പാർട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ ആളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഹൗസിംഗ് ട്യൂബാണ് ഇപ്പോൾ അവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ പഴയ ട്യൂബിനെന്തോ കംപ്ലൈൻ്റ് ഒക്കെ പറ്റിയിട്ടുണ്ട്, ക്രൗണും പിന്നിയനൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് സെക്കൻഡ് പാർട്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. സെക്കൻഡ് original പാർട്സുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ക്രൗണും പിനിയനും മാറ്റി വേറെ ക്രൗണും പിനിയനും ആക്കുവാണ്. ഡി ഐയുടെ ക്രൗണും പിനിയനും ആയിരുന്നു ഇതിൽ കിടന്നിരിക്കുന്നത്. അപ്പം അത് എം ഡി ഐയുടെ ആക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ വൈറ്റ് ഷർട്ട് ഇട്ടേക്കുന്ന ആളാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എ ടു ഇസഡ് സാധനങ്ങൾ ജീപ്പിൻ്റെയോ അല്ലെങ്കിൽ പിക്കപ്പിൻ്റെയൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. കൂടുതലും ഇവിടെ പഴയ സാധനങ്ങൾ തന്നെയാണ്. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂസ്ഡ് സ്പെയർ പാർട്സുകൾ. അപ്പോൾ ഇത് കണ്ടോ, ഇത് മിലിറ്ററിയുടെ ഒരു ഹൗസിംഗ് ട്യൂബ് ഫുൾ സെറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഡിസ്ക് ബ്രേക്കോടൊക്കെ കൂടിയതാണ്.
എല്ലാം എടുക്കാം.
ഹബ്ബും ഒക്കെ ഉണ്ട് കേട്ടോ അതിന്.
ആ
അപ്പോൾ ഇതൊക്കെ ഓരോ ഗിയറുകളും കാര്യങ്ങളും എല്ലാം എല്ലാ പാർട്സുകളും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ആക്സിലുകളും ജോയിൻറ്റുകളും അതുപോലെ സബ് ആക്സിൽ അങ്ങനെ എന്ത് സംഭവം വേണേലും ഇവിടെയുണ്ട്. ഇതുണ്ടോ, ഇഷ്ടം പോലെ കൂട്ടി വെച്ചേക്കും. ഇത് ഹൗസിങ് ട്യൂബുകൾ കുറേ എണ്ണം കിടപ്പുണ്ട്. അത് മേജറിൻ്റെയും അതുപോലെ പിക്കപ്പിൻ്റെയും ടി ഐ ജീപ്പുകളുടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഗിയർ ബോക്സുകളാണ്. ഗിയർ ബോക്സ് ഈ പറഞ്ഞ പോലെ ഫൈവ് ഗിയറിൻ്റെ ഒക്കെ ഇഷ്ടം പോലെ ഗിയർ ബോക്സുകൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ പുതിയതായിട്ടിപ്പം സിക്സ് ഗിയറിൻ്റെ ഗിയർ ബോക്സ് ഇരിപ്പുണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ ചാക്കിലൊക്കെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് സിക്സ് ഗിയറിൻ്റെ ഗിയർ ബോക്സാണ്. ഡൈനാമോകളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഡ്രമ്മ്, അതുപോലെ കുറച്ച് പുതിയ ഐറ്റംസുകളും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഹബ്ബുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കട.
ചന്ദ്രശേഖരൻ. അപ്പോൾ അണ്ണൻ്റെ കടയാണിത്. പിക്കപ്പിൻ്റെ ആണെങ്കിലും ജീപ്പിൻ്റെ ആണെങ്കിലും അങ്ങനെ ജീപ്പിൻ്റെ എ ടു സെഡ് പാർട്സുകൾ നമുക്ക് ഇവിടെ കിട്ടും. ബോഡിയും എഞ്ചിനൊക്കെ ഒഴിച്ച് അല്ലേ, കേസ് ഒഴിച്ച് ബാക്കി എന്ത് സംഭവം വേണമെങ്കിലും നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. അതെ, എല്ലാ ഐറ്റം
എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ പുതിയതായിട്ടിപ്പം സിക്സ് ഗിയറിൻ്റെ ഗിയർ ബോക്സ് വന്നിട്ടുണ്ട്. അതായിരിക്കുന്ന സിക്സ് ഗിയർ ഗിയർ ബോക്സാണ്.
ഫൈവ് ഗിയറിൻ്റെ സിക്സ് ഗിയറിൻ്റെ ഗിയർ അണ്ണൻ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ? നമ്മുടെ എല്ലാം നല്ല ആ ഡൽഹിയിൽ നിന്നും കൽക്കട്ടയിൽ നിന്നൊക്കെയുള്ള സാധനങ്ങളാണ് വരുന്നത്.
ഡൽഹിയിൽ നിന്നും കൽക്കട്ടയിൽ നിന്നൊക്കെയുള്ള സ്പെയറാണ് നമുക്കിവിടെ വരുന്നത്. മിലിറ്ററിയുടെ ഐറ്റംസും നമുക്ക് ഇഷ്ടം പോലെ ഇവിടെ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രശേഖരൻ അണ്ണൻ പറഞ്ഞത് ഇത് ഷോപ്പ് മാത്രമാണ്, ഇതിൻ്റെ ഗോഡൗൺ വേറെ ആണെന്നാണ് പറഞ്ഞത്. ഗോഡൗൺ കുറച്ചും കൂടെ മാറിയിട്ടാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ഉള്ളിലെല്ലാം കയറി വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഗോഡൗണിലും കൂടെ ഒന്ന് പോകാം. അത്യാവശ്യം ജീപ്പിൻ്റെ എന്ത് സ്പെയർ വേണമെങ്കിലും ഇവിടെയുണ്ട്. ഇതിപ്പോൾ ഒരു റാണയുടെ സ്റ്റിയറിംഗ് ബോക്സാണ്, സ്റ്റാർ ടൈപ്പ് സ്റ്റിയറിംഗ് ബോക്സാണിത്. അതുപോലെ എന്ത് ഐറ്റം വേണമെങ്കിലും നമുക്കിവിടെ കിട്ടും. ഇതുണ്ട് റേഡിയേറ്റർ, അത് കോപ്പർ റേഡിയേറ്ററാണ്. പിന്നെ അതുപോലെ മീറ്റർ കൺസോൾ, ജീപ്പിൻ്റെ പുതിയ ടൈപ്പ് മീറ്റർ കൺസോളാണിത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഗോഡൗണിലേക്ക് പോയി. അപ്പോൾ ഈ ഷോപ്പിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഗോഡൗൺ. ഇതാണ് ഗോഡൗണ്.
ഇതെല്ലാം ഗിയർ ബോക്സ് അല്ലേ?
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാക്കിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം ഗിയർ ബോക്സുകളാണ് കേട്ടോ.
പിക്കപ്പിന്റെ ഹൗസിംഗ് ട്യൂബ്
മറ്റേ മറ്റേ ഡിസ്ക് ബ്രേക്കിൻ്റെ ഇത് എടുത്തോ, മറ്റേ ഡിസ്ക് ബ്രേക്ക് എടുത്തോ, ഇത് വെട്ടാൻ മതിയോ?
അത് കിട്ടുന്നില്ല, കയ്യിൽ
ഇത് മിലിറ്ററി ഡിസ്ക്,
എല്ലാം മിലിറ്ററി ഡിസ്കുകളായിരിക്കും അല്ലേ?
അത് മിലിറ്ററി ഡിസ്ക്, ഒരു റേഡിയേറ്റർ ഇരിപ്പുണ്ട് ജീപ്പിൻ്റെ. അതെ, ഡിസ്ക് ബ്രേക്ക്, അതെ, അതിൻ്റെ ഗിയർ ബോക്സ് ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു.
ബ്രേക്കിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. മേജറിന്റെ ഹൗസിംഗ് ട്യൂബ് ഇരിപ്പുണ്ട്.
ആ, എല്ലാം ഇരിപ്പുണ്ട്.
ഇത് ഫ്രണ്ട് ഹൗസിംഗ് ട്യൂബ് ഡിസ്ക് ബ്രേക്കോട് കൂടി വരുന്നേ.
back back അതെ
പിന്നെ ഡിസ്ക് ബ്രേക്കിന്റെ എല്ലാ ഹബ്ബും ഇതെല്ലാം ഉണ്ടല്ലേ. ലൈറ്റ് ഹൗസിംഗ് ട്യൂബുകൾ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതെല്ലാം മേജറിന്റെ അല്ലേ കിടക്കുന്നത്?
അതെ അതെ അതെല്ലാം മേജർ മേജർ മേജറുണ്ട്, പിക്കപ്പ് ഉണ്ട്, ജീപ്പുണ്ട്,
എല്ലാം മേജർ മേജർ. പിന്നെ ഇതിന്റെ military Disc മിലിറ്ററിയുടെയും കാണുമായിരിക്കും അല്ലേ? മിലിറ്ററിയുടെ ട്യൂബുണ്ട്.
എല്ലാം ഉണ്ട് ഉണ്ട്. മിലിറ്ററി, അത് military tube, back military tube, front കിടപ്പുണ്ട്. പണം കൂടിയതാ കേട്ടോ.
അതുപോലെ ഹോൾ ഡിസ്കുകളുണ്ട് നമ്മുടെ മേജറിനൊക്കെ വരുന്ന കൂട്ട് ഹോൾ ഡിസ്കുകൾ. പിന്നെ military disc,
ഗിയർ ബോക്സ് പാർട്സുകൾ,
ഗിയർ ബോക്സുകൾ,
ഹൗസ് മറ്റേ ഹൗസിംഗ് crown pinion set,
ക്രൗണ്, പിനിയന്,
Major pickup, Thar, താറിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു. താറിൻ്റെ ഉണ്ട് ground.
Bella Singham, Bella
എല്ലാ
D A, M D
D
C A.
I, M D I എല്ലാം ഉണ്ട്.
I ജീപ്പിൻ്റെ ആണെങ്കിലും എം ഡി ഐ ജീപ്പിൻ്റെ ആണെങ്കിലും അതുപോലെ പിക്കപ്പ്, പിന്നെ Thar D I, C R D, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പാർട്സുകൾ ഇവിടെ അത്യാവശ്യമുണ്ട് കേട്ടോ.
ജീപ്പിൻ്റെ ഒരു പാർട്സുകൾക്ക് നമുക്ക് പഞ്ഞമില്ല, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഫൈവ് ഗിയർ ഫോർ വീൽ ഡ്രൈവിൻ്റെ gear ബോക്സൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് കേട്ടോ.
Two wheel, five gear
ചാക്കിൽ പൊതിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം ഈ ഗിയർ ബോക്സുകൾ തന്നെയാണ്.
ചാക്കി പൊതിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം അത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
പാക്ക് ചെയ്ത് കറക്റ്റ് പാക്കിങ് കംപ്ലൈൻ്റ് ഒന്നും കൂടാതെ.
ആ വാங்க, അടി Adimali.
Four
Four wheel high five gear gear ബോക്സാണ് ഈ ഇരിക്കുന്നത്.
അതുപോലെ കുറേ ഉണ്ട് കേട്ടോ, നമുക്ക് സെലക്ട് ചെയ്ത് വേണം
അതുപോലെ ഫോർ വീലിൻ്റെ ഉണ്ട്, ടു വീലിൻ്റെ ഉണ്ട് ഗിയർ ബോക്സുകൾ, മെയിൻ ഗിയർ ബോക്സും അതുപോലെ ഫോർ വീൽ ഡ്രൈവിൻ്റെ എക്സ്ട്രാ ഗിയർ ബോക്സുകളൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ.
கேஸே பிடிக்கிறது பவர் ஸ்டீரிங் கேஸ் எல்லாம் ஐயோ பயங்கர தலைவேதனை கேஸ், நிம்மதியாக இருக்க முடியாது.
ഡിസ്ക് ബ്രേക്ക്, ഹൗസിംഗ് ട്യൂബുകൾ, ഇത് പിക്കപ്പിൻ്റെ ഹൗസിംഗ് ട്യൂബ് അല്ലേ?
ആ, പിക്കപ്പിൻ്റെ
எதுலையாவது ஒன்று லீக் ஆகி
നീളം കൂടുതൽ,
പിക്കപ്പിൻ്റെ ഹൗസിങ്.
போகுது.
ഫ്രണ്ടും ബാക്കും ഉണ്ട്.
ஆ சரி,
ആക്സിൽ
ஆ சரி, ஏ ஆமாம் ஆமாம். அது ஐயோ பவர் ஸ்டீரிங் வந்து நம்ம நான் அந்த வியாபாரத்தை விட்டுட்டேன். பவர் ஸ்டீரிங் வியாபாரத்தை.
ഓൾ ഡിസ്ക് ആണെങ്കിലും ഉണ്ട്, military Disc ആണെങ്കിലും ഉണ്ട്. military Disc വരുന്നത്. ബാക്കി നമ്മൾ ഗോഡൗണിൽ കുറേ
ഗോഡൗണിൽ ഇതുപോലെ മിലിറ്ററിയുടെയും പിന്നെ ഹോൾ ഡിസ്കും ഒക്കെ ഇരിപ്പുണ്ട്.
എത്ര വേണമെങ്കിലും മിലിറ്ററി ഡിസ്ക് എത്ര വേണമെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് നമുക്കെല്ലാം ഒന്ന് എടുത്തൊക്കെ നോക്കാം കേട്ടോ. ഇവിടെ ഈ മേജറിൻ്റെ ഒക്കെ വരുന്ന പോലത്തെ ഈ ഹോൾ ഡിസ്കിന് ആയിരത്തി നാനൂറ് രൂപയാണ് പറയുന്നത്.
ഹോൾ ഡിസ്കിന് ആയിരത്തി നാനൂറ് രൂപയും മിലിറ്ററി ഡിസ്കിനാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയല്ലേ?
പിന്നെ ഈ ഡിസ്കിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് എണ്ണം പറഞ്ഞിരിക്കുന്നത്.
രണ്ടായിരത്തി എഴുന്നൂറിന് ആണ്
ഇത് പക്ക ഒറിജിനൽ military disc അല്ല, അതേ ഒരു ക്വാളിറ്റിയിൽ തന്നെ ഏകദേശം അതേ ഒരു ക്വാളിറ്റിയിലൊക്കെ തന്നെ പണിതെടുത്തിരിക്കുന്ന ഒരു ഡിസ്കാണിത്.
ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലേ?
வெயிட் வந்து அரை கிலோ வித்தியாசம் உண்டு, மற்றதோட அரை கிலோ வித்தியாசம்,
അപ്പോൾ നമുക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റും. നമ്മുടെ ഒറിജിനൽ ഡിസ്കുമായിട്ട് നമുക്ക്
അര കിലോ
കൂടുതൽ வித்தியாசம்
കമ്പയർ ചെയ്ത് നോക്കാം.
വ്യത്യാസമുണ്ട്.
അപ്പോൾ നമ്മുടെ ജീപ്പിൽ കിടക്കുന്ന
അപ്പോൾ
வெயிட்டൊക്കെ ഉണ്ട്.
military disc ഒരെണ്ണം ഞാൻ അഴിച്ചെടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസ്കും പിന്നെ നമ്മുടെ ഡിസ്കും കൂടെ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ വരിക എന്നുള്ളതെല്ലാം മനസ്സിലാക്കത്തുള്ളൂ. അപ്പോൾ ഇത് എന്താണെങ്കിലും ഇത് ഒറിജിനലല്ല, പക്ഷേ അതേ ഒരു ക്വാളിറ്റിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തുകൊണ്ടും നമ്മുടെ മേജറിൻ്റെയൊക്കെ ഹോൾ ഡിസ്കിനേക്കാളും നല്ല ബലമൊക്കെ ഉണ്ടാവും.
ഹോള് വരുന്ന എട്ട് ഹോ
കാരണം ഇത്രയും വെയിറ്റൊക്കെയുള്ള ഇരുമ്പ് വെച്ചിട്ടാണ് പണിതിരിക്കുന്നത്.
ഒന്ന്
അപ്പോൾ ഇതിന് വരുന്നത് എട്ട് ഹോളുകളാണ്. നമ്മുടെ ഒറിജിനൽ military disc ആണെങ്കിൽ പത്ത് ഹോളുകൾ വരും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ ഹോളിൻ്റെ എണ്ണം നോക്കിയിട്ട്. അപ്പോൾ എനിക്കിതൊന്നും കറക്റ്റായിട്ട് കൂടുതലൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിച്ചത്. പിന്നെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ വെൽഡിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന നമുക്ക് ഫിനിഷിംഗ് ഇല്ലാതെയാണ്.
വെൽഡിങ് വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
അതുപോലെ ഇവിടെ എത്ര വേണേലും മേജറിൻ്റെയൊക്കെ ഹോൾ ഡിസ്കുകളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നോർമൽ ഡിസ്ക്കാണ്. ഇതിന് വലിയ കട്ടിയോ വെയിറ്റോ ഒന്നുമില്ല. സാധാ നമുക്ക് ജീപ്പിലൊക്കെ കിടക്കുന്ന ഡിസ്ക്കാണിത്. പക്ഷേ ഇത് military Disc പോലെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഒറിജിനൽ military Disc അല്ല. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാനിപ്പം കാണിച്ചു തരാം. പക്ഷേ നമുക്കിത് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ military ഡിസ്കിൻ്റെ ഒറിജിനൽ ഡിസ്കിൻ്റെ അത്രയ്ക്കൊരു ഹാർഡല്ല, അത്രയ്ക്കൊരു ഗുണം നമുക്ക് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് അതേ ഒരു ക്വാളിറ്റിയൊക്കെ ഉണ്ട് ഇതിന്. ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതിൻ്റെ കട്ടിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പിന്നെ ഫിനിഷിങ്ങൊക്കെ നമ്മുടെ ഒറിജിനൽ military ഡിസ്കിനൊക്കെ തന്നെയാണ് ഫിനിഷിങ്ങും അതിൻ്റെ ആ കുഴിവും ഒക്കെ കറക്റ്റായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, എട്ട് ഹോളുകളാണ് ഈ ഒറിജിനൽ അല്ലാത്ത ഇതിൽ വരുന്നത്. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇത് എട്ട് ഹോളാണ്. നമ്മുടെ ഒറിജിനൽ military ഡിസ്കിന് പത്ത് ഹോളുകളാണ് വരുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പത്ത് ഹോളുകളുള്ളതായിട്ട് കാണാം. അപ്പം അതൊരു ഐഡൻറ്റിഫിക്കേഷനായിട്ട് നമുക്ക് കണക്കാക്കാം. ഇതുണ്ട്, ഇതിന് ചെറിയൊരു വ്യത്യാസമുണ്ട് വീതിക്ക്. ഇതിൻ്റെ വീതി നമ്മുടെ ഒറിജിനലിനേക്കാളും കുറച്ച് കുറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇച്ചിരി വെയിറ്റ് വ്യത്യാസം ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു പൊടിക്ക് വീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട് ഒറിജിനലായിട്ട് നോക്കുമ്പോൾ. കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഒറ്റ നോട്ടത്തിലും ഇതിലൊക്കെ military Disc ഒറിജിനലാണെന്ന് തന്നെ തോന്നും. പിന്നെ ഇവിടെ വെൽഡിങ്ങൊക്കെ അത്ര പക്കയല്ല, ഫിനിഷിങ് അത്ര കുറവായിട്ട് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒറിജിനൽ ഡിസ്ക്. ഈ ബ്ലാക്ക് കളറിലുള്ള ഒറിജിനൽ ഡിസ്ക്കാണ് കേട്ടോ.
ഡിസ്ക് വന്ന military ഗ്രീൻ ആണെങ്കിലും ബ്ലാക്ക് കളർ നമ്മൾ അടിച്ചതാണ്.
വേറെയും കുറച്ച് കാരണങ്ങളും കൂടെയുണ്ട് നമുക്കിത് കണ്ടുപിടിക്കാനുള്ളത്. ഒന്ന് ഇതിൻ്റെ വെയിറ്റും പിന്നെ ഹോളിൻ്റെ എണ്ണവും. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മെയിനായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇതിൽ നമുക്ക് പഞ്ചിങ് വരും. military Disc ഒറിജിനലാണെങ്കിൽ ഏത് ഡിസ്ക് ആണെങ്കിലും അതിൽ ഒരു നമ്പർ പഞ്ച് ചെയ്തിട്ടുണ്ടാവും. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു പഞ്ചിങ് ഉണ്ടെങ്കിൽ അത് ഒറിജിനലായിരിക്കും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിന് duplicate വരുന്നതിൽ പഞ്ചിങ് ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷെ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ തെറ്റൊന്നുമില്ല കേട്ടോ.
നമ്മൾ രണ്ട് മൂന്ന് കോട്ട് പെയിൻ്റൊക്കെ ഇതിലൊക്കെ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്പർ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാത്തത്. അപ്പോൾ ശരിക്കും military Disc വരുന്നത് ആ military ഗ്രീൻ കളറിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു പഞ്ചിങ് ഉണ്ടാവും എല്ലാ military ഡിസ്കിലും.
അപ്പോൾ ജീപ്പിൻ്റെ എ ടു സെഡ് ഐറ്റംസ് നമുക്കിവിടെ കിട്ടും. ഓൾഡ് സ്പെയർ പാർട്സുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാം നമുക്ക് നല്ലത് നോക്കി വേണമെങ്കിലും എടുക്കാം. ചിലതൊക്കെ ഡാമേജ് ഉള്ളതുണ്ടാവും. പക്ഷേ നമുക്കിവിടെ എത്ര വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലത് നോക്കി സെലക്ട് ചെയ്ത് എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.